എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്നറിയാമോ? കോളിഫ്ലവർ വെച്ചിട്ടുള്ള ചില്ലി ഗോപിയാണ്. അതായത് വെജിറ്റേറിയൻസിനൊക്കെ വളരെ പ്രിയപ്പെട്ടൊരു വിഭവമാണ് ചില്ലി ഗോപി. ചില്ലി ഗോപി മഞ്ചൂരിയനുമൊക്കെ ഇഷ്ടമായിരിക്കും. ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. ഞാൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴും മിക്കവാറും ഓർഡർ ചെയ്യാറുണ്ട് ചില്ലി ഗോപിയോ അല്ലെങ്കിൽ ഗോപി മഞ്ചൂരിയനോ ഒക്കെ. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഗ്രേവി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറി മതിയെന്ന് പറയാറുണ്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത്. എനിക്ക് വെച്ചാൽ ഒരുപാട് ഗ്രേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സോസ് കൂടുതൽ അവരൊഴിക്കും, അല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലവർ കലക്കി വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതും കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കും. എനിക്ക് അങ്ങനെ ഗ്രേവി വരുന്നത് ഇഷ്ടമല്ല. ഒന്നെല്ലാം കൂടെ ഒന്ന് പെരണ്ടിരിക്കാൻ മാത്രം മതി. അപ്പം ഞാൻ അതേപോലുള്ള കറിയാണ്, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെ അതേപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ഗോപിയാണ് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ സാധാരണ വെജിറ്റേറിയൻസിന് വലിയ ചോയ്സൊന്നുമില്ല. ഈ chilli gobi, gobi manchurian, paneer butter masala, paneer masala അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നൊരു കാര്യം, ഈ വീഡിയോ, എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണണം. എന്നിട്ട് വേണം അഭിപ്രായങ്ങളും എന്നെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ. അപ്പോൾ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയും കൂടി വേണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇവിടെ ഒരു ചെറിയ കോളിഫ്ലവറാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സെല്ലാം അടർത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്കിത് തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വെക്കണം. നല്ല തിളച്ച വെള്ളമാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഇടുന്നത്.
ഒരു ക്യാപ്സിക്കം വലിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, അതും കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. കോളിഫ്ലവറിൻ്റെ ഫ്ലോററ്റ്സ് ഒക്കെ എടുത്ത് അധികം വലിയ പീസസ് ആക്കാതെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് തിളച്ച വെള്ളത്തിലിട്ട് ഒരു 15 മിനിറ്റ് ഞാൻ വെച്ചിരുന്നതാണ്. അത് അതിൽ നിന്ന് എടുത്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. മൈദയിലേക്ക് 1/3 കപ്പ് കോൺഫ്ലോർ ചേർത്തു. ഇനി കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാനുള്ളത് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് ചേർക്കണം. ഇനി വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒന്ന് മാവ് റെഡിയാക്കി എടുക്കണം. വെള്ളം ഒരുപാടായി പോകരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. ബാറ്റർ ഇവിടെ റെഡിയാക്കി കണ്ടോ. കോളിഫ്ലവർ എല്ലാം നമ്മൾ ഡ്രെയിൻ ചെയ്ത് ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്റർ റെഡിയാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഓയിൽ ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട് കോളിഫ്ലവർ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം.
അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയാൽ മതി. അടുത്ത ബാച്ച് ഇവിടെ ഫ്രൈ ആയി വന്നിട്ട് കോളിഫ്ലവർ മുഴുവൻ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക്, ഈ പാനിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി സോട്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിക്ക് പകരം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുക്കുന്നത്. ഇതൊരു 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മളൊരു സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. വലിയ കഷ്ണങ്ങളായിട്ടാണ്. ഒന്ന് വാടി വന്നോട്ടെ. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒന്നുകൂടി സോട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇതും ഇതിൽ നിന്ന് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിൻ്റെ പച്ച നിറമൊന്നും പോവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇവിടെ ഞാൻ ലാസ്റ്റ് ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ, ഗ്രേവിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കുറച്ച് കോൺഫ്ലോർ, അതായത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കിയ പാത്രത്തിൽ തന്നെ റെഡിയാക്കിയാൽ മതി. അതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത പാനിൽ തന്നെ ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുത് അതും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വേണം വയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാ സോസ്, ഇത് ഒരു 3/4 ടീസ്പൂണുണ്ട്. അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസ്.
ഇനി അല്പം ചില്ലി സോസ് കൂടി ചേർക്കുന്നുണ്ട്. ചില്ലി സോസ് 1 ടീസ്പൂൺ. ഇനി നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലോറിൻ്റെ വെള്ളവും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സ്പൈസിയാണ്. ഈ ഗ്രേവി ഒന്ന് തിളച്ചു വന്നോട്ടെ. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്സിക്കവും സവാളയും ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ മിക്സി ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നില്ലേ കോളിഫ്ലവർ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ സ്പ്രിംഗ് ഓണിയൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചില്ലി ഗോപി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ഇട്ട് കൊടുത്തു. 1/4 ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റുണ്ട്. പാകത്തിന് ഉപ്പും എല്ലാമാണ്. ഞാൻ പിന്നെ ആഡ് ചെയ്യണമെന്ന് നോക്കി, അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. ഒരു 1/4 ടീസ്പൂണേ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്.
എന്റെ ചില്ലി ഗോപിയുടെ റെസിപ്പി എങ്ങനെയുണ്ട്? നിങ്ങൾ ഉണ്ടാക്കിയത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഫ്രണ്ട്സിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.